ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചിറക്കൽ പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ മാലിന്യം വയലിലേക്ക് തള്ളിയതിന് ഉടമസ്ഥന് അമ്പതിനായിരം രൂപ പിഴ ചുമത്തി. ആലോട്ട് വയലിലെ ഹാരിസിന്റെ ഉടമസ്ഥതയിലുള്ള വയലിലാണ് വേർതിരിക്കാത്ത പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ലോറിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ച് വയൽ നികത്തിയത്. തള്ളിയ മാലിന്യം ഉടമസ്ഥനെ കൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നീക്കം ചെയ്യിപ്പിച്ചു. തുടർ നടപടികൾ സ്വീകരിക്കാൻ ചിറക്കൽ പഞ്ചായത്തിന് സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, squad അംഗം നിതിൻ വത്സലൻ, സുഭാഷ് എന്നിവർ പങ്കെടുത്തു.